Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിന് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും വോയിസ് ഓവർ കൊടുക്കുന്ന മണി പണിയുള്ള കാര്യം കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്നതും പറയുന്നതും ഒരേപോലെ ആയിരിക്കണം. അപ്പം ഞാൻ വീട്ടിൽ പോകാനായിട്ട് റെഡി ആവുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ സിറം യൂസ് ചെയ്തു. പോൺസിൻ്റെ നയാസിനമൈഡ് സിറം ആട്ടോ യൂസ് ചെയ്യുന്നത്. ടെൻ പെർസെൻറ്റേജ് സംഭവം അടിപൊളിയാട്ടോ. ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിൽ. അത്യാവശ്യം ഫേസിൽ നല്ല കുരുവും പാടുമൊക്കെ ഉള്ള ടൈമായിരുന്നു. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. വല്ലപ്പോഴും എങ്ങാനും ഇതിലിട്ടാലിട്ടു, അല്ലാണ്ട് ഡെയിലി ഞാൻ ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പം ടു ഒരു വൺ ടു ടു ഡ്രോപ്സ് എടുക്കുക, ഫേസിൽ അപ്ലൈ ചെയ്യുക. അധികമായാൽ അമൃതും വിഷമെന്നല്ലേ പറയുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഒരു ടു ഡ്രോപ്സ് എടുത്ത് സ്കിന്നിൽ ഫുള്ള് ഒന്ന് അപ്ലൈ ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡാബ് ചെയ്യുന്നത് ഭയങ്കര എഫക്റ്റീവാണെന്നാണ് പറയുന്നത്. എൻ്റെ ഫേസിൽ അത്യാവശ്യം കുരുവും പാടുമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നന്നായിട്ട് അബ്സോർവ് ആയതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുക കേട്ടോ. എപ്പോഴും ഒരു സ്റ്റെപ്പ് ചെയ്ത് ഒരു ടൈം ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് പോവുക. ഞാൻ രാവിലെ ആട്ടോ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചത്. അതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ന്യൂട്രിഡേമാണ് യൂസ് ചെയ്യുന്നത്. ഈ ന്യൂട്രിഡേമിന് ആയിരം രൂപയാട്ടോ വില വരുന്നത്. ഞാൻ പണ്ടൊരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര റിസൾട്ട് ഉള്ളതുകൊണ്ട് എൻ്റെ ഫേസ് ഒരുവിധം കുളമായിട്ടിരിക്കുന്നതുകൊണ്ടുമാണ് ഇത്രയും വില കൊടുത്ത് വീണ്ടും ഈ സംഭവം വാങ്ങിച്ചത്. വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫേസിലെ കുരു വന്ന പാടും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, ഇതിന് വളരെ ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലേ ഉള്ളൂ. നമുക്ക് ബേബി ക്രീമൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തോന്നും. നോൺ ഗ്രീസിയാണ്. പിന്നെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അസ്വസ്ഥത, ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും തോന്നത്തില്ല കേട്ടോ. ഓൾ സ്കിൻ ടൈപ്പാണ്. ആയിരം രൂപയാണെങ്കിലും സംഭവം അടിപൊളിയാട്ടോ. One twenty five M L അത്ര ക്വാണ്ടിറ്റിയാണ് അതിലുള്ളത്. അതിന് ശേഷം അത് അപ്ലൈ ചെയ്തു. ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെയിലി ലിപ്സ്റ്റിക് ഇടുന്നതുകൊണ്ട് ചുണ്ടൊരു പരുവമായി, ലിപ്സ്റ്റിക് ഇടില്ലെന്ന് എപ്പോഴും വിചാരിക്കും. അതിന് ശേഷം സൺസ്ക്രീൻ ഡോട്ട് ആൻഡ് കീയുടെ ഈ വൈറ്റമിൻ സി സൺസ്ക്രീൻ ആട്ടോ. സംഭവം അടിപൊളിയാണ്. നല്ലൊരു ഡ്യൂയി ലുക്ക് നമുക്ക് തരും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും ഇതൊന്നും ഇടുന്ന ഒരാളല്ല. ആഴ്ചയിൽ ഒരു വട്ടം ഇത് മൂന്നൂടെ ഒരുമിച്ചിട്ടാലിട്ടു. സൺസ്ക്രീൻ പോലും ഞാൻ ഇടുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്കങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിലും എന്നും അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടി ടൈമില്ല. ടൈമെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും എനിക്ക് മടിയാട്ടോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇട്ടു. കുറച്ചധികം ക്വാണ്ടിറ്റി എടുത്തായിരുന്നു കേട്ടോ. ഇതിങ്ങനെ വാട്ടറി ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ വാട്ടറി ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. എന്തിട്ടാലും നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് അബ്സോർവ് ആകാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നന്നായിട്ട് നമ്മൾ സ്കിന്നിൽ അബ്സോർവ് ആക്കാനും വേണ്ടി ലൈറ്റായിട്ടൊന്ന് മസാജ് കൊടുക്കുക കേട്ടോ. അധികം പ്രഷർ കൊടുത്ത് മസാജൊന്നും ചെയ്യണ്ട. ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ഗ്ലോ കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ സംഭവം അടിപൊളിയാണ്. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സൺസ്ക്രീൻ ആട്ടോ. അതിന് ശേഷം അതിന് ശേഷം എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഇത് തന്നെ തൂത്തോണ്ടിരിക്കുവാണല്ലോ ദൈവമേ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാനുള്ളതിന്. അപ്പം നന്നായിട്ട് അബ്സോർവ് ചെയ്യട്ടെ. നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് എപ്പോഴും ബസ്സൊന്നും കാണത്തില്ല പത്തനാപുരത്തോട്ട്. മിക്ക ദിവസവും ഞാൻ കാലിയോട്ടയിലാട്ടോ കയറിപ്പോകുന്നത്. കാലിയോട്ടയിൽ ഇവിടെ നിന്നാണെങ്കിൽ പത്ത് രൂപയേ ഉള്ളൂ. ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷം പറയണ്ടേ, ഞാൻ തൂത്തും തുടച്ചും മാത്രം ഇരിക്കുക, വേറെ ഒരു പണിയും ചെയ്യാതെ. അതിന് ശേഷം നമ്മൾ ലിപ്സ്റ്റിക് ഇടാമെന്ന് വിചാരിച്ചു. നൈക്കയുടെ ലിപ്സ്റ്റിക് ആട്ടോ. ഇത് ആറ് ഷെയ്ഡ് വരും. അപ്പോൾ ഡാർക്ക് ഷെയ്ഡ് വേണേൽ ഡാർക്ക് ഇടാം, ന്യൂഡ് വേണേൽ ന്യൂഡ് ഇടാം. ഈ സംഭവം അടിപൊളിയാട്ടോ. പിന്നെ ഒരുപാട് നേരം ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. അപ്പം ഞാൻ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ശരിക്കും ലിപ്സ്റ്റിക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയേക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ലിപ്സ്റ്റിക് ഒന്നും ഇടത്ത പോലും ഇല്ലായിരുന്നു. പണ്ട് എനിക്കൊരു കളർ ലിപ് ബാം ഉണ്ടായിരുന്നു കേട്ടോ, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ടൈമിൽ. ആ ടൈമിലും ഇതൊന്നും ഇടാറില്ലായിരുന്നു. കോളേജിൽ പോകുന്ന ടൈമിലാണ് ആ കളറുള്ള ലിപ് ബാം ഇടുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റേതായ ഇത് ചുണ്ടിലും കാണാനുണ്ട്. എനിക്ക് ആ ഷെയ്ഡ് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ മിക്സ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. ശരിക്കും ലിപ്സ്റ്റിക്ക് ഇട്ടാൽ നമ്മുടെ ചുണ്ട് നശിച്ചു പോകും കേട്ടോ, ഏത് ബ്രാൻഡഡ് ലിപ്സ്റ്റിക് ആണെന്ന് പറഞ്ഞാലും. പിന്നെ ഇട്ടിട്ട് നമുക്കിപ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് നമ്മളെ തന്നെ നമുക്ക് കാണുന്നത് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സ്കിൻ കെയർ ചെയ്ത് മേക്കപ്പ് ഒന്നുമില്ല, ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ ഓടിപ്പോയി എന്തോ എടുക്കാനും വേണ്ടി പോയതാട്ടോ. എന്താണെന്ന് വന്നിട്ട് കാണാം. ഓക്കെ, ഐബ്രോ പാലറ്റ് എടുക്കാൻ പോയിട്ടോ. ഞാൻ എപ്പോഴും ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കും. എനിക്ക് വലിയ ഐബ്രോ ഉള്ള ആളൊന്നും അല്ല. അത് മാത്രമല്ല ഞാൻ അങ്ങനെ ത്രെഡ് ചെയ്യാറുമില്ല കേട്ടോ. ഞാൻ വർഷത്തിൽ ഒരു തവണയൊക്കെ ത്രെഡ് ചെയ്താൽ ചെയ്തു. എനിക്ക് അതിൻ്റെ വേദന ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എനിക്ക് അധികം കാടായിട്ട് വളരത്തില്ല കേട്ടോ. എങ്ങനെയാണോ അതേപോലെ തന്നെ നോർമലായിട്ടുള്ള ഗ്രോത്തേ ഉള്ളൂ. അതുമല്ല എപ്പോഴും എൻ്റെ ഐബ്രോ നല്ല ഷേപ്പിലിരിക്കും. എനിക്ക് ഐബ്രോ ത്രെഡ് ചെയ്യുന്നതിനോടും വലിയ താല്പര്യമില്ല. ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിൽ പോവല്ലേ, അല്ലാണ്ട് വലിയ ഫംഗ്ഷനൊന്നും പോവല്ലല്ലോ. അപ്പോൾ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. ചില ടൈമിൽ ഞാൻ കുറേ സമയമെടുത്ത് ഐബ്രോയ്ക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വെക്കും, ആ ഭയങ്കര ഫിനിഷിങ്ങിൽ ചെയ്യാൻ വേണ്ടി. ചിലപ്പോൾ ഇതേപോലെ ഉഴപ്പിയടിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഐബ്രോ ചെയ്ത് കൊടുത്തു. മാർസിൻ്റെ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും മാർസിൻ്റെ പാലറ്റ് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു സ്പൂളി ഉണ്ട് കേട്ടോ. അതും കൊണ്ട് കോമ്പ് ചെയ്യുമ്പോഴത്തേക്കും എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അതിലങ്ങ് എടുത്തോളും. അപ്പോൾ ഇപ്പോൾ ഐബ്രോയ്ക്ക് ഏകദേശം നല്ല കട്ടിയായിട്ടില്ലേ, നേരത്തെ നേർത്തിരിക്കുമല്ലായിരുന്നോ. അപ്പോൾ അതിന് ശേഷം നമ്മളിനി മുടിയും കൂടെ കെട്ടി ഇത്ര പരിപാടിയേ ഉള്ളൂ. നമ്മൾ തിരിച്ച് സോറി നമ്മൾ വീട്ടിലോട്ട് പോകും. ശരിക്കും വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. വീഡിയോയിൽ സംസാരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഈ സംഭവം എല്ലാം തിരിച്ചു വെക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് എൻ്റെ പാട്ടിന് പോകും. പിന്നെ വന്നിട്ട് എനിക്ക് ഇരട്ടി പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്ത സ്ഥലത്ത് തന്നെ എല്ലാം തിരിച്ചു കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ പോകാനായിട്ട് റെഡിയാവുക കേട്ടോ. അപ്പോൾ ഒരു പൊട്ടൂടെ കുത്തി കൊടുത്തു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബോറിംഗ് ആയിട്ട് തോന്നുമായിരിക്കും, കാരണം പറയുന്ന എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വീഡിയോയിലും വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാതിരിക്കും, കാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ കാണിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ. അപ്പോൾ റെഡിയായി ബാഗ് ഇട്ടു ഞാൻ വീട്ടിലോട്ട് പോവാട്ടോ. മേക്കപ്പ് ഒന്നും അധികമില്ല, ജസ്റ്റ് സ്കിൻ കെയർ മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ ടാറ്റാ.